നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ പശ്ചിമേഷ്യയിൽ നടക്കുകയാണ്. അമേരിക്കയും ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഒരു വെടിനിർത്തൽ ചർച്ച 2 ദിവസമായി ദോഹയിൽ നടന്നുവെങ്കിലും ചർച്ച പരാജയമായിരുന്നു. അതിനു പിന്നാലെ ഗാസയിലുടനീളം ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 മണിക്കൂറുകളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ പ്രകാരം കഴിഞ്ഞ 2 മണിക്കൂറുകളിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട 21 പേരാണ്. സ്ത്രീകളും കുട്ടികളുമടക്കമാണ് 21 പേർ ഗാസയുടെ വിവിധ മേഖലകളിൽ കൊല്ലപ്പെട്ടത്. ഗാസയുടെ ഖാൻ യൂനിസ്, അൽജബാർ, അതുപോലെ തന്നെ സെൻട്രൽ ഗാസ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്ത കുടിയൊഴിപ്പിക്കലിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രായേലി സേന നിർദ്ദേശം നൽകിയിരുന്നു. ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ അഭയാർത്ഥികൾ ഒഴിഞ്ഞു പോയതോടുകൂടി അവിടേക്ക് കനത്ത ബോംബ് വർഷം നടത്തുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന് മുന്നിൽ സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇനിയും അധിക നാൾ ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് മറ്റാരെക്കാളും ഇസ്രായേലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തുന്നത്. അതിനുള്ള പിന്തുണ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആളുകളിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിരൂക്ഷമായ ആക്രമണത്തിലേക്ക് ഇസ്രായേൽ കടക്കുന്നത്. കഴിഞ്ഞ 10-10.5 മാസക്കാലം ആയി നടക്കുന്ന യുദ്ധത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധം നടക്കുന്ന സമയം ഇതാണ് എന്ന് ഉറപ്പിച്ചു പറയാനാകും. മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണം, പീരങ്കികളിൽ നിന്നുള്ള കനത്ത ആക്രമണം, ഷെല്ലാക്രമണം, ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിയവ നിരന്തരമായി ഗാസയിൽ നടക്കുന്നു. ഗാസയിലെ പാലസ്തീനികൾ അവിടെ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളോട് നടത്തിയതും പുറത്തു വന്നിട്ടുണ്ട്. മകളുടെ തലയ്ക്ക് സമീപത്തേക്ക് മിസൈലുകൾ വീണ കഥ ഒരു പിതാവ് പറയുമ്പോൾ നഷ്ടപ്പെട്ട മകൾ അനുഭവിച്ച വേദനയെക്കുറിച്ച് പൊട്ടിക്കരയുകയാണ് അദ്ദേഹം. ഇത്തരത്തിലുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ ഗാസയിൽ നടക്കുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് കണ്ടില്ല നടിക്കാനാകില്ല. കഴിഞ്ഞ 10-10.5 മാസക്കാലത്തെ യുദ്ധത്തിനിടയിൽ കൊല്ലപ്പെട്ടത് 41,000-ലധികം ആളുകളാണെന്ന കണക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു. ലോകാരോഗ്യ സംഘടന തന്നെ അത് ശരിവയ്ക്കുകയും ചെയ്യുന്നു. ഏറ്റവും വിഷമകരമായ കാര്യം, അതിൽ കൊല്ലപ്പെട്ടവരിൽ ഏകദേശം 10-14,000-ത്തോളം പേർ കുട്ടികളാണ് എന്നുള്ളതാണ്. കുട്ടികളും സ്ത്രീകളുമാണ് മരിച്ചവരിൽ ഏറെയും. എന്തായാലും ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ കാര്യമാണെന്ന് അമേരിക്കയും ഖത്തർ, ഈജിപ്തും ഒക്കെ തന്നെ പറയുന്നു. അവിടെയും ഇസ്രായേലിന്റെ പക്ഷം പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ പറയുന്നത്, അഭയാർത്ഥികളെ, സാധാരണക്കാരെ, പാലസ്തീൻ സിവിലിയൻസിന്റെ ജീവൻ നഷ്ടപ്പെടാതെ ഞങ്ങൾ ഹമാസ് ഭീകരവാദികളെ കൊന്നു തീർക്കുമെന്നാണ്. ഹമാസ് ഭീകരവാദികളെ പൂർണ്ണമായും തീർക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ കൃത്യമായ പ്രതിജ്ഞ എടുക്കുന്നു. ഹമാസിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ തുടങ്ങിയത് വിജയിക്കാൻ വേണ്ടിയാണ്. ആ യുദ്ധത്തിൽ ഞങ്ങൾ വിജയിക്കണമെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം. ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം എല്ലാ കാലത്തും ഇസ്രായേലിന് ഒരു ഭീഷണി തന്നെയാണ്. അത് മറ്റാരെക്കാളും ബെഞ്ചമിൻ നെതന്യാഹുവിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹു തല കൊടുക്കാത്തതും തല വയ്ക്കാത്തതും. ഹമാസ് ഇന്ന് കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഒരു കാര്യവുമില്ല. ഒരിക്കലും ഇസ്രായേൽ ഗാസയിൽ വെടിനിർത്തില്ല. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും. അവസാനത്തെ ഹമാസിന്റെ ഭീകരവാദിയെ കൊന്നൊടുക്കുന്നത് വരെ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും. അതിനിടയിൽ മറ്റു ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. ലെബനോന്റെ മധ്യഭാഗത്ത് ഇസ്രായേൽ സേനയുടെ കനത്ത റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടായി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അവിടെയും 10ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നു. ഒരു കെട്ടിടത്തിലേക്ക് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ചില ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു കെട്ടിടത്തിന് സമീപത്തേക്ക് ഡ്രോൺ വേദ മിസൈലാണ് ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിലാണ് സമീപ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളടക്കം 10ഓളം പേർ കൊല്ലപ്പെട്ടത് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. എന്തായാലും ലെബനോനെയും പൂർണ്ണമായും ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നു ഇസ്രായേലി സേന. ഹമാസിനെതിരെ യുദ്ധം നടത്തുമ്പോൾ തന്നെ ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്കെതിരെ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേലി സേന എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിലെ യുദ്ധത്തിൽ നിന്നും ഒരിക്കലും ഇസ്രായേൽ പിന്മാറില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. ഈ ഒരു വെടിനിർത്തൽ ചർച്ചകളിലും ഇസ്രായേൽ പങ്കെടുക്കില്ല, അല്ലെങ്കിൽ പങ്കെടുത്താൽ തന്നെ ആ ചർച്ചകളെ ഇസ്രായേൽ തന്നെ അലങ്കോലമാക്കുമെന്ന് ഹമാസിനും മനസ്സിലായിരിക്കുന്നു. എന്തായാലും എത്രയും വേഗം ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ സേനയ്ക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. സിൻവാർ അടക്കമുള്ള ആളുകൾ ഒളിച്ചിരിക്കുന്നത് ബങ്കറുകളിലായിരിക്കാം. ആ ബങ്കറുകളിലേക്ക് ഡയറക്റ്റ് ആക്രമണം നടത്തണമെങ്കിൽ ആ ബങ്കറുകൾക്ക് സമീപത്തുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ ഒഴിപ്പിക്കണം. ആ അഭയാർത്ഥി ക്യാമ്പുകൾ ഒഴിപ്പിക്കാനുള്ള വമ്പൻ നീക്കം നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന. അതിനുവേണ്ടിയുള്ള താക്കീതുകൾ, മുന്നറിയിപ്പുകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ നൽകിയിരുന്നു. ഏകദേശം 4 ലക്ഷത്തോളം പേരെയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ നിന്നും സെൻട്രൽ ഗാസയിൽ നിന്നും അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ നിന്നുമൊക്കെ മറ്റു മേഖലകളിലേക്ക് മാറ്റുന്നത്. സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റുന്നുവെന്ന് ഇസ്രായേലി സേന പറയുമ്പോഴും ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നതും യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. അതേസമയം ഗാസയിൽ നിരന്തരമായി ഇസ്രായേൽ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു എന്ന ആരോപണവുമായി പാലസ്തീനിലെ ഡിഫൻസ് ഒഫീഷ്യലുകൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു.
വളരെ രൂക്ഷിതമായ രക്തരൂക്ഷിതമായ ആക്രമണം തന്നെയാണ് ഗാസയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിന് കൃത്യമായി അറിയാം, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായി. അപ്പോൾ എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കുക. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ഇസ്രായേലിനോട് പറഞ്ഞത്, നിങ്ങൾ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കണം. യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കണമെന്നതിൻ്റെ അർത്ഥം യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്നോ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണമെന്നോ അല്ല. യുദ്ധത്തിൽ നിങ്ങൾ എത്രയും വേഗം ഹമാസിനെ തോൽപ്പിക്കണം, വിജയിച്ച് നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം. അത്തരമൊരു നിർദ്ദേശം ട്രംപിനെ പോലെ ഒരു അമേരിക്കയുടെ മുൻ പ്രസിഡന്റിൽ നിന്ന് പിന്നെ ഇസ്രായേലിന് ലഭിക്കുക എന്നതിൻ്റെ അടിസ്ഥാനം ഇസ്രായേലിനൊപ്പം അമേരിക്ക പൂർണ്ണമായി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, അതിനുശേഷം വൻതോതിലുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തയ്യാറായിരിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്കയുടെ ആയുധപ്പുര തന്നെ ഇസ്രായേലിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇതാണ് നിലവിലെ ഗാസയിലെ സാഹചര്യം. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടി ഒരു വശത്ത് വൻതോതിലുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോഴും മറുഭാഗത്ത് ഒരിക്കലും വെടിനിർത്തൽ സാധ്യമാകില്ല എന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുകയാണ്.